നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ ഒരുപാട് കൂടി വരുന്നൊരു കാലമാണ്. അതിനുള്ളൊരു പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളാണ്. ഇന്ന് നമ്മളിൽ പലരും കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യുന്നത് പുറത്തുള്ള ഭക്ഷണത്തെയാണ് അല്ലേ? ഹോട്ടൽ ഫുഡ് അഥവാ ഫാസ്റ്റ് ഫുഡിനൊക്കെയാണ്. അതുപോലെ നമ്മുടെ വ്യായാമമില്ലാത്ത ജീവിതവും. മുൻപത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ഒട്ടുമിക്ക ആളുകളും നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, അതുപോലെ നമ്മൾ തൊടിയിലുള്ള പച്ചക്കറികളും പഴങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതൊക്കെ മാറി. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളിലും വരുന്ന ഒരു 70% ആളുകളിലും വരുന്ന ഒരു പ്രശ്നമാണ് എന്ത്? അമിതഭാരവും അതുപോലെ തന്നെ കുടവയറും. അവർക്ക് ചിലപ്പോൾ ശരീരത്തിനൊന്നും വലിയ തടി ഉണ്ടാവില്ല, പക്ഷെ അവരുടെ വയറ് വല്ലാതെ ചാടിയിട്ട് കുടവയറായിട്ട് വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ഫാറ്റി ലിവർ പോലുള്ള ഒരുപാട് അസുഖങ്ങൾ പിന്നീട് വരുന്നു കോംപ്ലിക്കേഷനായിട്ട്. ഇതൊക്കെ നമ്മുടെ മാറിയ ജീവിതശൈലി കൊണ്ടുവന്ന അസുഖങ്ങളാണ്. അതിനുള്ളൊരു പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് എങ്ങനെ കുറച്ചു കൊണ്ടുവരാം, ഈ കുടവയറ് പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അമിത ഭാരമൊക്കെ നമുക്ക് എങ്ങനെ കുറച്ചു കൊണ്ടുവരാമെന്ന് നോക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുടവയർ അല്ലെങ്കിൽ അമിത ഭാരം എന്നൊക്കെ പറയുന്ന ഒരു ആരോഗ്യ പ്രശ്നം പോലെ തന്നെ ഒരു സൗന്ദര്യ പ്രശ്നം കൂടിയാണ്. ഇതിനു വേണ്ടി ഒരുപാട് പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും നമ്മളിൽ പലരും. അതായത് ഓരോരോ പൗഡേഴ്സൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു പൗഡർ ഒരു പരിധി കഴിഞ്ഞ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് വീണ്ടും നമുക്ക് തടി കൂടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കോംപ്ലിക്കേഷൻസും ഒരുപാടാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പൗഡേഴ്സൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആ ജീവിതശൈലിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് തടയാൻ പറ്റും. മരം അല്ലെങ്കിൽ കുടവയറൊക്കെ വരുന്നതെന്ന് നോക്കാം. ആദ്യത്തേത് തന്നെ നമ്മുടെ ഭക്ഷണമാണ്. ഞാൻ പറഞ്ഞു, ഭക്ഷണത്തിൽ നമ്മൾ കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുക, അല്ലെങ്കിൽ ഷുഗർ അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ടും കഴിക്കുക. പഞ്ചസാരമുള്ള ഭക്ഷണം നിങ്ങൾ കൂടുതലായിട്ടും കഴിക്കുന്ന സമയത്ത് അതൊക്കെ ഡൈജസ്റ്റ് ആയതിനു ശേഷം ഈ ഗ്ലൂക്കോസും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സൊക്കെ എന്താവും, ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. ഫാറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ മസിൽസിലൊക്കെ എന്ത് ചെയ്യും, സ്റ്റോർ ചെയ്യപ്പെടും. ഇതാണ് പിന്നീട് കുടവയറ് പോലെ അല്ലെങ്കിൽ അമിതഭാരം പോലെയൊക്കെ ആവുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുന്ന സമയത്ത് അതിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഇതെന്താ താരതമ്യേന നോക്കുന്ന സമയത്ത് വില കുറവുമാണ്. അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസിനൊക്കെ നല്ല മധുരവും കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാടായിട്ട് നമ്മുടെ കടകളിലൊക്കെ യൂസ് ചെയ്യുന്നു. ഇത് കഴിക്കുന്ന സമയത്തും നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, വണ്ണം വെക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ വ്യായാമമില്ലാത്ത ജീവിതശൈലിയാണ്. മുൻപൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് ദൂരമൊക്കെ നടക്കുന്ന ആളുകളായിരുന്നു അല്ലേ? വാഹന സൗകര്യങ്ങളൊക്കെ പണ്ടുള്ള കാലത്ത് കുറവായിരുന്നു. എന്നാൽ ഇന്ന് ഒട്ടുമിക്ക ആളുകളും വാഹനങ്ങളൊക്കെ ഒരു വീട്ടിൽ തന്നെ ഒന്നോ രണ്ടോ വെഹിക്കിൾസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ നടത്തൊക്കെ ഒരുപാട് കുറഞ്ഞു. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള റീസൺസ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയാൻ വന്നത്, ഈ കുട വയറിന് വേണ്ടിയിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കാം. അവർ ചിലപ്പം വയറിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടായിരിക്കും എക്സസൈസ് ചെയ്യുന്നത്. എന്നാൽ അത് തെറ്റാണ്. കാരണം ഫാറ്റ് രണ്ട് രീതിയിൽ വരാം. ഒന്ന് പെരിഫറൽ ഫാറ്റായിട്ടും വരാം, അതുപോലെ തന്നെ മറ്റൊന്ന് വിസറൽ ഫാറ്റായിട്ടും വരാം. പെരിഫറൽ ഫാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വയറിൻ്റെ ഈ ഭാഗത്ത് മസിലുകൾ, അതായത് ലെയേഴ്സ് ആയിട്ടാണ് കിടക്കുന്നത്. ആ ഒരു ലെയേഴ്സിൽ വന്ന് ഫാറ്റ് അടിയുന്നത് കൊണ്ടും പുറത്ത്, അതായത് നമ്മളെ ഇടുപ്പിൽ, വയറിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഫാറ്റ് പോലെ വന്നിട്ട് കുടവയറ് പോലെ ചാടിയിട്ട് വരാം. അതുപോലെ തന്നെ ഉള്ളിലായിട്ട് അവയവത്തിൻ്റെ ജസ്റ്റ് പുറത്തായിട്ടും ഫാറ്റ് വന്ന് ഡെപ്പോസിറ്റ് ചെയ്യാം. ഇതിനെ നമ്മൾ വിസറൽ ഫാറ്റ് എന്നാണ് പറയുന്നത്. ഇതുമൂലം അവയവത്തിനൊക്കെ എന്ത് ചെയ്യും, ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ് അനുഭവപ്പെടാം. അതുമൂലം ഓരോ അസുഖങ്ങൾ വരും. അതായത് ഇപ്പം പാൻക്രിയാസിൻ്റെ ഭാഗത്താണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് പോലെയുള്ള അസുഖങ്ങൾ വരാം, അല്ലെങ്കിൽ ലിവറിലാണെങ്കിൽ ഫാറ്റി ലിവർ പോലെയൊക്കെ വരാം. ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഹൈപ്പർ ടെൻഷനൊക്കെ ആളുകളിൽ വരും, ഡയബറ്റീസ് ഒട്ടുമിക്ക ഇപ്പം ഇൻസുലിൻ റെസിസ്റ്റൻസ്, അതായത് ഇൻസുലിൻ്റെ ആക്ടിവിറ്റി കുറയുന്നത് മൂലം വരുന്ന ഡയബറ്റീസ് ഒക്കെ ഈ അമിത ഭാരത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള കോംപ്ലിക്കേഷനായിട്ട് വരുന്നതാണ്. പിന്നെ സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ യൂട്രസിൽ വരുന്ന ഫൈബ്രോയിഡ്, അവർക്ക് സ്തനാർബുദം വരുന്നത്, അല്ലെങ്കിൽ ഇപ്പം പെൺകുട്ടികളെ നോക്കുകയാണെങ്കിൽ PCOD, അതായത് 90% പെൺകുട്ടികളും ഇപ്പം PCOD ഒക്കെ കാണുന്നുണ്ട്. ഇതിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അമിത ഭാരം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭക്ഷണം എപ്പോഴും കഴിക്കുന്ന സമയത്ത് നമ്മളെ ബോഡിക്ക് നീഡായിട്ടുള്ള അല്ലെങ്കിൽ ആവശ്യമുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് ഒരു ഏരിയ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് എക്സസൈസ് ചെയ്യരുത്. ടോട്ടലി ഫുള്ളായിട്ടുള്ള രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, നടത്താണെങ്കിലും ഓട്ടാണെങ്കിലും ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ നടക്കുന്ന സമയത്ത് നിങ്ങൾ വെറുതെ ജസ്റ്റ് ഒരു വാക്കിംഗ് കൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റൊന്നും കുറയുന്നില്ല. കുറച്ച് ഒരു കാർഡിയാക് എക്സസൈസ് തന്നെ ചെയ്യാൻ നോക്കുക. അതായത് അത്യാവശ്യം വിഗറസ് ആയിട്ടുള്ള രീതിയിൽ, വിയർക്കുന്ന രീതിയിൽ, ഹാർട്ട് ബീറ്റ് കൂടുന്ന രീതിയിലുള്ള എക്സസൈസ് ഒക്കെ ചെയ്യാൻ നോക്കുക. അത് അല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് ഒരു ആദ്യത്തെ ഒരു 1 മിനിറ്റ് കുറച്ച് സ്ലോ ആയിട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ഒരു 1 മിനിറ്റ് ഫാസ്റ്റ് ആയിട്ട് ചെയ്യുക. നെക്സ്റ്റ് അടുത്ത ഒരു 1 മിനിറ്റ് എന്ത് ചെയ്യുക, വീണ്ടും സ്ലോ ആയിട്ട് ചെയ്യുന്ന രീതിയിൽ വേണം എന്ത് ചെയ്യാൻ, എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി എങ്ങനെയാണ് നമുക്ക് ഓവർ വെയിറ്റ് ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ അണ്ടർ വെയിറ്റ് ആണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊണ്ണത്തടി ആണോ ഉള്ളതെന്ന് മനസ്സിലാക്കുന്നത് നമ്മൾ BMIയുടെ അടിസ്ഥാനത്തിലാണ്. BMI എന്ന് പറയുന്നത് ബോഡി മാസ് ഇൻഡെക്സ് ആണ്. അതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക? Weight in kilogram by height in metre square ആണ് നമ്മൾ ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതൊരു 25-ൻ്റെ 30യുടെ ഉള്ളിലാണെങ്കിലാണ് നമ്മൾ അമിത ഭാരമുണ്ടെന്ന് പറയുന്നത്. അതൊരു എബവ് 30 ആണെങ്കിൽ നമ്മൾ പൊണ്ണത്തടിയാന്ന് പറയുന്നു. അപ്പോൾ എത്രയായിരിക്കണം നമ്മളുടെ ഐഡിയൽ വെയിറ്റ് എത്രയായിരിക്കണം എന്ന് നോക്കുന്നത്, ഇപ്പം നിങ്ങളൊരു ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു 170 സെൻറ്റിമീറ്റർ ആണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് മാക്സിമം പോകാൻ പറ്റുന്ന വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 72, അതുപോലെ തന്നെ ഒരു 68-നും 72-ൻ്റെ ഉള്ളിലായിരിക്കണം നമ്മുടെ വെയിറ്റ് എന്ന് പറയുന്നത്. അതാണ് ഐഡിയൽ ആയിട്ടുള്ള ഒരാളുടെ നോർമൽ വെയിറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിൽ വേണം എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ വെയിറ്റ് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണങ്ങളാണെങ്കിലും അതുപോലെ തന്നെ എക്സസൈസ് ആണെങ്കിലും ഒക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പ്രോസസ്ഡ് ഫുഡുകൾ. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും വേണ്ടത് പിസ്സ, ബർഗർ, സാൻഡ്വിച്ച് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ മയോണൈസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ നിങ്ങൾ നോൺ വെജ് കഴിക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന നാടൻ കോഴിയൊക്കെ വെച്ച് കറി ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇത് നിങ്ങൾ ബ്രോയിലർ കോഴി മേടിക്കുകയും അത് ഹോർമോണൊക്കെ ഒരുപാട് കുത്തിവെക്കുന്ന കോഴി ആയതുകൊണ്ട് തന്നെ പെൺകുട്ടികളിലൊക്കെ PCOD പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ അത് വെക്കുന്ന സമയത്ത് നിങ്ങൾ പൊരിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫ്രൈ ആക്കുന്ന രീതി ഒഴിവാക്കിയിട്ട് മാക്സിമം കറി വെച്ചിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, മൈദ കൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക.
അതുപോലെ തന്നെ പെട്ടെന്ന് ദഹനം നടക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ. ഇപ്പം അരി കൊണ്ടുള്ള ആഹാരത്തിനേക്കാളും പ്രശ്നം അരി പുളിപ്പിച്ചിട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ്. ഇപ്പം ഇഡ്ഡലി ആയിക്കോട്ടെ ദോശ ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങളിപ്പം ഒരു രണ്ടോ മൂന്നോ കഴിച്ച് രാവിലെ കഴിച്ചു കഴിഞ്ഞാലും ഒരു 10 മണി 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വീണ്ടും വിശക്കും. അതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് അതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒരുപാട് കൂടുതലാണ്. ഇങ്ങനെയുള്ള ഭക്ഷണമൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഫൈബേഴ്സ് കൂടുതലുള്ള, അതുപോലെ തന്നെ വളരെ പതിയെ അബ്സോർബ് ആവുന്ന, അതായത് എനർജി വളരെ പതിയെ റിലീസ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനാണ് മാക്സിമം ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ജ്യൂസ് ആക്കുന്നതിന് പകരം എപ്പോഴും കട്ട് ചെയ്ത് കഴിക്കുക. ജ്യൂസ് ആക്കുന്ന സമയത്ത് ഈ ഫ്രക്ടോസ് കൂടും. ഫ്രക്ടോസ് കൂടുന്ന സമയത്ത് അതിൻ്റെ മെറ്റബോളിസം നടക്കുന്നത് ലിവറിൽ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഈ മധുരമുള്ള ഫ്രൂട്ട്സ് ഓവർ കഴിക്കുന്ന ആളുകളിൽ ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്നത്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിന് പകരം ഫ്രൂട്ട്സ് എപ്പോഴും കട്ട് ചെയ്ത് കഴിക്കാൻ നോക്കുക. ഇലക്കറികൾ ധാരാളം കഴിക്കാൻ നോക്കുക. അതുപോലെ നാരുകൾ അടങ്ങിയ നമ്മുടെ തൊടിയിലൊക്കെ കിട്ടുന്ന വാഴയുടെ പിണ്ടി, തട്ട, അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു സാലഡ്സ് ആക്കിയിട്ട്, കുക്കുംബർ ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെ ഒരു സാലഡ്സ് ആക്കിയിട്ട് കഴിക്കാനും കൂടി മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രോട്ടീൻസ് ഇൻക്ലൂഡ് ചെയ്യണം. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡി വെയ്റ്റിനനുസരിച്ചിട്ടുള്ള ഒരു ഐഡിയൽ അളവിലാണ് പ്രോട്ടീൻസും എടുക്കേണ്ടത്. അതായത് ഇപ്പം നിങ്ങൾക്ക് ഒരു 150 155 സെൻറ്റിമീറ്റർ ഒക്കെയാണ് ഹൈറ്റെങ്കിൽ വരുന്നത്. നമ്മളൊരു ദിവസം എടുക്കേണ്ട ഒരു 50 ഗ്രാമോളം പ്രോട്ടീൻസ് ആണ്. നമ്മളെ വെയ്റ്റിനനുസരിച്ചുള്ള പ്രോട്ടീൻസ് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. പ്രോട്ടീൻസ് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പം പ്രോട്ടീൻസ് നോർമൽ അളവിലാണെങ്കിൽ അത് ഹോർമോൺ പ്രവർത്തനത്തിനാണെങ്കിലും എൻസൈമിൻ്റെ പ്രവർത്തനത്തിനൊക്കെ ആണെങ്കിലും അത് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഫാറ്റിൻ്റെ അളവാണെങ്കിലും നമ്മുടെ ബോഡിക്ക് ആവശ്യമായ രീതിയിലുള്ള ഹെൽത്തി ഫാറ്റ്സ് കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. ഹെൽത്തി ഫാറ്റ്സ് എന്നൊക്കെ പറയുന്ന സമയത്ത് ഇപ്പം നട്ട്സൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു 6 to 7 nuts ആ ഒരു റേഞ്ചിൽ വേണം നമ്മൾ ഭക്ഷണം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു ദിവസം എത്രത്തോളം കാർബോഹൈഡ്രേറ്റ്സ് വേണം, അതുപോലെ തന്നെ എത്രത്തോളം പ്രോട്ടീൻസ് വേണം, ഫാറ്റ് വേണം, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അത് മനസ്സിലാക്കാതെ കഴിക്കുന്ന സമയത്താണ് നമുക്കിങ്ങനെ അമിതഭാരം അല്ലെങ്കിൽ കുടവയറ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മുടെ ക്ലിനിക്കിലാണെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു ഡയറ്റീഷ്യൻസൊക്കെ അവൈലബിൾ ആണ്. അവർ നിങ്ങൾക്ക് ഡെയിലി കാര്യങ്ങൾ പറഞ്ഞു തരും, നിങ്ങളുടെ പ്രോബ്ലംസ് മനസ്സിലാക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ അതും അവർ കണക്ട് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.